Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എലിശല്യം മൂലം അതുപോലെ തന്നെ പല്ലിശല്യമൊക്കെ മൂലം പൊറുതി മുട്ടിയിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കിടിലൻ ടിപ്പുമായിട്ടാണ്. വീട്ടിലുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി നമുക്ക് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും എലിയും പല്ലിയും വരാത്ത രീതിക്ക് നമുക്ക് മാറ്റാം. അതിന് പറ്റിയൊരു കിടിലൻ ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഈ video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇതെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. സാധാരണഗതിയിൽ പൂച്ചകളെ വളർത്തുന്ന വീടിൻ്റെ പരിസരത്തൊന്നും എലിയും അതുപോലെ തന്നെ പെരിച്ചാഴി ശല്യമൊന്നും ഉണ്ടാവില്ല. കാരണം ഈ എലികൾക്കും പെരിച്ചാഴികൾക്കൊക്കെ ഗന്ധം ആകർഷിക്കാനുള്ള കഴിവുണ്ട്. അതായത് വേഗത്തിൽ തന്നെ ഈ ഒരു പൂച്ചയുടെ മണമൊക്കെ അവർക്ക് തിരിച്ചറിയും. അതുകൊണ്ട് തന്നെ പൂച്ചയെ വളർത്തുന്ന വീട്ടിൽ അതുപോലെ തന്നെ പൂച്ചയുള്ള ആ ഒരു പരിസരത്ത് പോലും എലി പെരിച്ചാഴിയൊന്നും ഉണ്ടാവില്ല. ഇത് ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വറ്റൽമുളകാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ വറ്റൽമുളക് നല്ലതൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കേടായതൊക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ വറ്റൽമുളക് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡറിലിട്ട് പൊടിച്ചെടുക്കാം. ഈ ഒരു ഞെട്ടോട് കൂടിയാണ് ഞാൻ വറ്റൽമുളക് പൊടിച്ചെടുക്കുന്നത്. ഈ വറ്റൽമുളകിൻ്റെ സ്മെല്ല് എലികൾക്കും അതുപോലെ തന്നെ പല്ലികൾക്കൊന്നും ഇഷ്ടമില്ലാത്തതായതുകൊണ്ട് തന്നെയാണ് വറ്റൽമുളക് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ വറ്റൽമുളക് ഇതുപോലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലൊരു മാസ്ക് എടുക്കാം. മാസ്കിൻ്റെ ഈ ഒരു മേൽഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മുറിച്ച് മാറ്റാം. ഒരുപാട് നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത് മാസ്ക് ഞാൻ ഇതുപോലൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പൊടിച്ചെടുത്ത ഈ ഒരു വറ്റൽ മുളക് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്കിതുപോലൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വറ്റൽ മുളകിൻ്റെ സ്മെല്ലൊന്നും എലികൾക്ക് ഇഷ്ടമില്ലാത്തതായതുകൊണ്ട് നമ്മൾ ഈ വെക്കുന്ന ഈ ഒരു മാസ്ക് കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഈ ഒരു ഇത് തന്നെ മതി കേട്ടോ. എലി ആ ഒരു പ്രദേശത്തേക്ക് പോലും വരില്ല. നമ്മൾ ഈ മാസ്ക് എവിടെയാണോ എലിശല്യം ധാരാളമായിട്ടുള്ളത് ആ ഒരു ഭാഗത്തേക്ക്, അതുപോലെ തന്നെ പല്ലിയുടെ ശല്യമൊക്കെ ഈ ഒരു നമ്മുടെ കിച്ചൻ്റെ ഗ്യാസ് സ്റ്റോപ്പ്, അതുപോലെ തന്നെ എവിടേക്കാണോ പല്ലികൾ ധാരാളമായിട്ട് വരുന്നത് ആ ഒരു ഭാഗത്തേക്കൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു മാസ്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും എലിയും പല്ലിയും വരില്ല കേട്ടോ. എലിനെയും പല്ലിനെയൊക്കെ കൊല്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ടിപ്പാണ്. ഈ ഒരു മണം അടിച്ചത് കൊണ്ട് തന്നെ പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും എലിയും പല്ലിയൊന്നും വരില്ല കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയിപ്പോൾ മാസ്ക് ഒന്നും ഇല്ലെങ്കിലും നിങ്ങൾ ഇതുപോലെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു വറ്റൽമുളകിൻ്റെ പൊടി നിങ്ങൾ എവിടെയാണോ എലിശല്യം അതുപോലെ തന്നെ പല്ലിശല്യമൊക്കെ ധാരാളമായിട്ടുള്ളത് ആ ഒരു ഭാഗത്തേക്കായിട്ട് കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ തന്നെ ഈ ഒരു മണം അടിക്കുന്ന അടിച്ചതുകൊണ്ട് പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും എലിയും പല്ലിയും ഒന്നും വരില്ല കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു സിന്നമൺ സ്റ്റിക്ക് എവിടെയാണോ എലിശല്യം അതുപോലെ തന്നെ പല്ലിശല്യമൊക്കെ ധാരാളമായിട്ടുള്ള ആ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മൾ ഈ ഒരു സിന്നമൺ സ്റ്റിക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും എലികൾ വരില്ല കേട്ടോ. കാരണം ഈ ഒരു സിന്നമണിൻ്റെ സ്മെല്ല്, പട്ടയുടെ സ്മെല്ലൊന്നും എലികൾക്കും പല്ലികൾക്കും ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെയാണ്.
അപ്പോൾ
വീടിൻ്റെ പരിസരത്ത് പോലും എലിയും അതുപോലെ തന്നെ പല്ലിയും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലുള്ള ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ടിപ്പാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ് കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുക. ആ പിന്നെ ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.